നല്ല രസമുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, മൈനസ് ഇരുപതുണ്ട്. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഒരു ചെറിയൊരു വ്യൂ പോയിന്റിലാണ്. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരം ഇവിടെ റിലാക്സ് ചെയ്തിരിക്കാൻ വന്നതാണ്. അപ്പോൾ നിങ്ങളെ ഈ കാഴ്ചയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, മൈനസ് ഇരുപതുണ്ട്. അതോടൊപ്പം നല്ല രീതിയിൽ സ്നോയും ഫോളോ ചെയ്യുന്നുണ്ട്, മഞ്ഞ് പെയ്യുന്നുണ്ട് നല്ലപോലെ. അടിപൊളി രസമാണ് ഇവിടെ. ആ ദൂരെ കാണുന്നത് യൂക്കോൺ റിവറാണ്. റിവർ കംപ്ലീറ്റ്ലി ഫ്രോസ ഫ്രോസൺ ആയിരിക്കുകയാണ്, തണുത്തുറഞ്ഞ് ഐസ് പോലെ ഇരിക്കുകയാണ്. സമ്മറിൽ കാണാൻ ഇതിനേക്കാളും ബ്യൂട്ടിഫുള്ളാണ്, പക്ഷേ വിൻ്ററിൽ ഒരു പ്രത്യേക ഭംഗിയാണ്. തൊട്ടപ്പുറത്തൊരു ട്രെയിലുണ്ട്, നമുക്കത് പോകാൻ പറ്റത്തില്ല, കാരണം നല്ലപോലെ സ്നോ പെയ്തിട്ട് തിക്ക് സ്നോ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പോയി കഴിഞ്ഞാൽ എന്തായാലും പോയി പെടാനുള്ള നല്ല ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു ബെഞ്ചൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന സ്ഥലമാണ്. നല്ല രസമാണ് ഇവിടെ. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ വ്യൂ ആസ്വദിക്കാൻ എന്ത് രസമല്ലേ. ഓ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ചെറിയ ചെറിയ നിമിഷങ്ങൾ ഉണ്ടാവും, നിങ്ങളത് ആസ്വദിക്കാൻ മറക്കരുത്. ചെറിയൊരു കാഴ്ചയോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ആ മൊമെൻ്റ് ആസ്വദിക്കുക. പിന്നീട് ഒരിക്കലും അത് പറ്റിയെന്ന് വരത്തില്ല. പിന്നീട് ആലോചിക്കുമ്പം അത് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊന്നും ആലോ- ആലോചന വരരുത്. അതുകൊണ്ട് ചെറിയൊരു നിമിഷം ആയിക്കോട്ടെ, നിങ്ങൾ നല്ലതുപോലെ ആസ്വദിക്കുക. ഈ ചുറ്റും ഒന്ന് നോക്കിയാൽ ഫുൾ മലനിരകളും മഞ്ഞ് കൊണ്ട് മൊത്തം പൊതിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. രണ്ട് ദിവസം ഉണ്ട് രണ്ട് ദിവസമായിട്ട് കണ്ടിന്യൂസ് സ്നോഫാളായിരുന്നു. അങ്ങനെ മരത്തിലൊക്കെ ഇങ്ങനെ മഞ്ഞ് പറ്റിയിരിക്കുന്ന കണ്ടില്ലേ, എന്ത് രസമാണ് ജീവിതം, എന്ത് രസമാണല്ലേ. നിങ്ങൾ നല്ല രീതിയിൽ ആസ്വദിക്കുകയാണെങ്കിൽ നല്ല രസമാണ് ജീവിതം. അപ്പോൾ ഗൈസ്, ബൈ.